നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സുജേഷ് പുറക്കാട് സർ നമ്മുടെ തൊഴിൽ വീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അല്പം എല്ലാ കിടുക്കാച്ച ചോദ്യങ്ങളാണ്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എങ്കിലും ആ ചോദ്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? യെസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സാധുജന പരിപാലന സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? നമുക്ക് കാണേണ്ടത് ശരിയായ പ്രസ്താവനയാണ്. PSC എല്ലാ തവണയും ശരിയായ പ്രസ്താവന കണ്ടെത്താൻ വേണ്ടിയിട്ട് ചോദിക്കണമെന്നില്ല. പകരം തെറ്റായ പ്രസ്താവന ഏതൊക്കെ എന്നാണ് എന്നും ചോദിക്കാൻ വേണ്ടി ചോദിക്കാറുണ്ട്. അപ്പം ശരിയായ പ്രസ്താവനയാണോ കാണേണ്ടത്, തെറ്റായ പ്രസ്താവനയാണോ കാണേണ്ടത് എന്ന് നമ്മൾ ആദ്യം എന്താക്കുക, ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഓപ്ഷനിലൂടെ കടന്നു പോകുക. Okay, yes. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കാനായി അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. ശരിയല്ലേ? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്രസ്താവന ശരിയാണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പ്രസ്താവനയിലൂടെ കടന്നുപോയാൽ ശരിയായ പ്രസ്താവനയ്ക്ക് സൈഡിലാണെങ്കിൽ ഒരു ടിക്ക് കൊടുക്കും, മാർക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രസ്താവന, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1917. അപ്പം നമ്മൾ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1917 നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ നമുക്കത് ശരിയാണെന്ന് തോന്നും, എങ്കിൽ അത് തെറ്റാണ്. എന്നാണ്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1907-ലാണല്ലേ? 1907-ലാണ്. അത് ഓർത്തു വെക്കണേ. ഇനി മൂന്നാമത്തെ പ്രസ്താവന. അപ്പം രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് മനസ്സിലായി. ഇനി മൂന്നാമത്തെ പ്രസ്താവന നോക്കിയാലോ, സാധുജന പരിപാലന സംഘം രൂപീകരിക്കാൻ അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP യോഗമാണ്. വളരെ വളരെ ശരിയാണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? അയ്യങ്കാളിയാണല്ലേ? അപ്പൊ അയ്യങ്കാളിക്ക് സാധുജന പരിപാലന സംഘം സ്ഥാപിക്കാൻ പ്രചോദനമായ സംഘടന SNDP ആണ്. മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഇനി സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏത്? യെസ്, സാധുജന പരിപാലന. PS ചോദിച്ചാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം ഏതാണ് കൂട്ടുകാരെ? സാധുജന പരിപാലിനിയാണ്. ഇപ്പം ഇവിടെ ശരിയായ പ്രസ്താവന 1 3 4, 1 3 4, അതായത് ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം വരിക, 1 3 4. ഓക്കെ, മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയട്ടെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കാനായി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1907 സാധുജന പരിപാലന സംഘം രൂപീകരിക്കാൻ അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP ആണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം സാധുജന പരിപാലനയാണ്. മനസ്സിലായോ? ഒന്നും കൂടി നമുക്ക് അതിന്റെ റിലേറ്റഡ് ഫാക്റ്റിലൂടെ കടന്നു പോകാം. സാധുജന പരിപാലന സംഘം സ്ഥാപിതമായത് 1907.
1913 സാധുജന പരിപാലിനി ആരംഭിച്ചത്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ഈ സാധുജന പരിപാലിനി ആരംഭിച്ച വർഷം 1913. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപരാണ് ചെമ്പംതറ കാളിച്ചോതിക്കറുപ്പൻ. സാധുജന പരിപാലിനി ചോദിച്ചാണ് കേട്ടോ. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപരാണ് ചെമ്പന്തറ കാളിച്ചോതിക്കറുപ്പൻ. മനസ്സിലായോ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ് ഏത്? സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം പേര് പുലയസഭ എന്നാക്കിയ വർഷം 1938. മനസ്സിലായോ? സാധുജന പരിപാലന സംഘം 1907, 1913 സാധുജന പരിപാലിനി ആരംഭിച്ചത്. സാധുജന പരിപാലനയുടെ മുഖ്യ പത്രാധിപരാരെന്ന് ചോദിച്ചാൽ പറയണം അത് ചെമ്പം തറക്കാളിച്ചോതിക്കറുപ്പനും. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനി. ഇനി സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938. 1938. നെക്സ്റ്റ് ആണ് വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. വൈകുണ്ഠസ്വാമി, സോറി, ഇവിടെ കണ്ടെത്തുന്ന തെറ്റായ പ്രസ്താവന. മനസ്സിലായില്ലേ? തെറ്റായ പ്രസ്താവനയാണ്. വൈകുണ്ഠസ്വാമിയെ ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഒന്നാമത്തെ പ്രസ്താവന നോക്കിയാലോ, ഏതു ജാതിക്കാർക്കും സന്യാസം സ്വീകരിക്കാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൂവേൽ പന്തി കൂട്ടായ്മ എന്ന പ്രസ്ഥാനം അയ്യാ വൈകുണ്ഠസ്വാമി സ്ഥാപിച്ചു. എന്താണ് തൂവേൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചതാരാണ്? തൂവേൽ പന്തി എന്ന പ്രസ്ഥാനം ആരംഭിച്ചതാണ് വൈകുണ്ഠസ്വാമി അല്ലേ? ഏതു ജാതിക്കാർക്കും സന്യാസം സ്വീകരിക്കാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൂവേൽ പന്തി എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. ശരിയായ പ്രസ്താവനയാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന ചോദിച്ചാലോ, രാജഭരണത്തിനും ബ്രിട്ടീഷ് ഭരണത്തിനുമെതിരെ നിരന്തരം സമരം നടത്തിയ വൈകുണ്ഠസ്വാമികളെ തിരുവിതാംകൂർ സർക്കാർ 110 ദിവസത്തെ തടവിന് ശിക്ഷിച്ചു. ശരിയായ പ്രസ്താവനയാണ്. രാജഭരണത്തിനും ബ്രിട്ടീഷ് ഭരണത്തിനുമെതിരെ നിരന്തരം സമരം നടത്തിയ വൈകുണ്ഠസ്വാമികളെ തിരുവിതാംകൂർ സർക്കാർ 110 ദിവസത്തെ തടവിന് ശിക്ഷിച്ചു. ദക്ഷിണേന്ത്യയിലുടനീളം അദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങളാണ് നിഴൽ താങ്കൾ എന്നറിയപ്പെട്ടു. ദക്ഷിണേന്ത്യ, രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. ഓക്കെ, മാർക്ക് ചെയ്യാൻ മറക്കരുത്. ദക്ഷിണേന്ത്യയിലുടനീളം അദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങളാണ് നിഴൽ താങ്കൾ എന്നറിയപ്പെട്ടത്. ശരിയായ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവനയും ശരിയായ പ്രസ്താവനയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കിയാലോ, 1846 അദ്ദേഹം സമത്വ സമാജം സ്ഥാപിച്ചു. സമത്വ സമാജം സ്ഥാപിച്ചത് ആരെന്ന് PS ചോദിക്കാറുണ്ട്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. 1846 കൂട്ടുകാരെ, എപ്പോഴാണ് സമത്വ സമാജം സ്ഥാപിച്ചത്?
1836-ലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? 4 മാത്രമാണ് തെറ്റ് കേട്ടോ, 4 മാത്രമാണ് തെറ്റ്. നമുക്കിതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സും കൂടി ഒന്ന് പഠിച്ചു പോകാം. 1836 സമത്വ സമാജം സ്ഥാപിച്ചത് ആരെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സമത്വ സമാജം സ്ഥാപിച്ച വർഷം എപ്പോഴാണ് PSC ചോദിച്ചിട്ടുണ്ട്. 1836-ലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. വൈകുണ്ഠസ്വാമികൾക്ക് മാതാപിതാക്കൾ ആദ്യമിട്ട പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരെന്ന് PSC ചോദിച്ചു. ആരാണ്? വൈകുണ്ഠസ്വാമികളാണല്ലേ. വൈകുണ്ഠസ്വാമികൾക്ക് മാതാപിതാക്കൾ ആദ്യമിട്ട പേര് മുടിചൂടും പെരുമാൾ എന്നതാണെന്ന് ഓർത്തു വെക്കുക. ഇനി സവർണ ഹിന്ദുക്കളുടെ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമിക്ക് ബാല്യകാലത്ത് നൽകിയ പേരാണ് മുത്തുക്കുട്ടി എന്നാണ്. സവർണ ഹിന്ദുക്കൾ മുടിചൂടും പെരുമാൾ എന്ന പേര് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? നമ്മുടെ വൈകുണ്ഠസ്വാമിക്ക് എന്താണ് മുത്തുക്കുട്ടി അല്ലെങ്കിൽ മാതാപിതാക്കൾ നൽകിയത് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. ആ മുടിചൂടും പെരുമാൾ എന്ന പേര് ആർക്ക് ദഹിച്ചില്ല? സവർണ ഹിന്ദുക്കൾക്ക് ദഹിച്ചില്ല. ആ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമിയുടെ ബാല്യകാലത്ത് നൽകിയ പേരാണ് മുത്തുക്കുട്ടി, മുത്തുക്കുട്ടി, മുത്തുക്കുട്ടി. മനസ്സിലായോ? ഇനി ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശി എന്ന് ആപ്തവാക്യം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനായിരുന്നു PSC ചോദിച്ചു. വൈകുണ്ഠസ്വാമി. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശി. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? അപ്പോൾ സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836. മുടിച്ചൂടും പെരുമാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. സവർണ ഹിന്ദുക്കളുടെ എതിർപ്പ് മൂലം വൈകുണ്ഠസ്വാമിക്ക് ബാല്യകാലത്ത് നൽകിയ പേര് എന്താണ്? മുത്തുക്കുട്ടി. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ ദൈവം ഒன்றേ ഉലകം ഒன்றേ അരശി എന്ന ആപ്തവാക്യം പ്രഖ്യാപിച്ചത് വൈകുണ്ഠസ്വാമി ആണെന്നും കൂടി ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾ എന്താക്കുക, നിങ്ങളുടെ അഭിപ്രായം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്താക്കണം, ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുക്കുന്ന പ്രസ്താവനയിൽ ശരി ഉത്തരം കണ്ടെത്തുക. ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. PS ചോദിച്ചുള്ള ചോദ്യം തന്നെയാണ്. കേരളത്തെ പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥമാണ് ഐതരേയ ആരണ്യകം. ശരിയായ പ്രസ്താവന. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥം ചോദിച്ചാൽ പറയണം അത് ഐതരേയ ആരണ്യകമാണ്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിന്റെ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതിയാണ് മധുര കാഞ്ചി, മധുരൈ കാഞ്ചി എന്ന് പറയും. മധുര കാഞ്ചി അല്ലെങ്കിൽ മധുരൈ കാഞ്ചി. കേരളത്തിന്റെ ഓണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാല കൃതി ഏതെന്ന് PSC ചോദിച്ചു. എന്താണ്? മധുരൈ കാഞ്ചി. നമുക്ക് ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മധുരമായ ഓർമ്മകളാണല്ലേ നമുക്കുള്ളത്. അപ്പം കേരളത്തിന്റെ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതിയാണ് മധുര കാഞ്ചി അല്ലെങ്കിൽ മധുരൈ കാഞ്ചി. ഇനി കേരളത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള മറ്റൊരു സംഘകാല കൃതിയാണ് പതിറ്റുപത്ത്. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന മറ്റൊരു സംഘകാല കൃതിയാണ് പതിറ്റുപത്ത്. മനസ്സിലായോ? അപ്പം ഈ മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. അപ്പം ഓപ്ഷൻ ഡി 1, 2, 3 എന്നിവയാണ് ശരിയായ പ്രസ്താവനകൾ. കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആദ്യ ഗ്രന്ഥമാണ് എന്താണ്? ഐതരേയ ആരണ്യകം. കേരളത്തിന്റെ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി മധുരൈ കാഞ്ചിയും കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന മറ്റൊരു സംഘകാല കൃതിയാണ് പതിറ്റുപത്തും എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ബുദ്ധമത പ്രചാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാലകൃതി മണിമേഖലയാണ്. ബുദ്ധമത പ്രചാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സംഘകാലകൃതി മണിമേഖല. സംഘകാല കൃതികൾ ഏറ്റവും പഴയത് ചോദിച്ചാൽ പറയണം തൊൽക്കാപ്പിയം. സംഘകാല കൃതികളിൽ ഏറ്റവും പഴയത് ഏതാണ് കൂട്ടുകാരെ? തൊൽക്കാപ്പിയമാണ്. 1898 മുതൽ 1853 വരെയുള്ള കാലയളവിൽ പോർച്ചുഗീസ് അതിക്രമങ്ങളുടെ വിവരങ്ങൾ നൽകിയ അറബി ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചത് ആരാണെന്ന് PSC ഇക്കഴിഞ്ഞ പരീക്ഷയിലും കൂടി ചോദിച്ചു. ആരാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ. ആരാണ്? ഷെയ്ഖ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന അറബി ഗ്രന്ഥം രചിച്ചത് ആരാണ്? അത് നമ്മുടെ ഷെയ്ഖ് സൈനുദ്ദീൻ. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, തുഹ്ഫത്തുൽ മുവാഹിദീൻ രചിച്ചത് ആരെന്ന് നിങ്ങൾ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ അല്ലേ? അറിയുന്ന കൂട്ടുകാർ അറിയാത്ത കൂട്ടുകാർക്ക് എന്താക്കുക? കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു കൂട്ടുകാരൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് അറിയുന്ന പോയിന്റ്സ് എന്താക്കുക? ഈ വീഡിയോൻ്റെ താഴെ എന്താക്കുക? കമൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം മറ്റൊരാൾ കമൻറ്റ് ചെയ്തതിന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്താക്കുക? കമൻറ്റ് ചെയ്യാതിരിക്കരുത്. അത് കമൻറ്റ് ചെയ്താൽ നിങ്ങളത് സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താക്കുക, നിങ്ങൾക്കറിയുമെങ്കിലോ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ ചിലപ്പോൾ PSC പരീക്ഷ ചോദിച്ചാൽ ചിലപ്പം അതുകൊണ്ട് ഈ കമൻറ്റ് ചെയ്തത് കൊണ്ട് മാത്രം ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വന്നേക്കാം. തുഹ്ഫത്തുൽ എന്താണ്? തുഹ്ഫത്തുൽ മുജാഹിദീനാണ് ഷെയ്ഖ് സൈനുദ്ദീൻ. എന്റെ ചോദ്യം തുഹ്ഫത്തുൽ മുവാഹിദീനാണ്, മുവാഹിദീൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ്, സ്വദേശാഭിമാനി പത്രവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. തെറ്റായ പ്രസ്താവനയാണ് നമുക്ക് കാണേണ്ടത്. സ്വദേശാഭിമാനി പ്രസ്ഥാനം ആരംഭിച്ചത് 1905 ജനുവരി 19-നാണ് എന്നാണ് പറയുന്നത്. ശരിയാണോ? ശരിയാണോ? അത് ശരിയാണല്ലേ? അത് ശരിയായ പ്രസ്താവനയാണ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് 1905 ജനുവരി 19-നാണ്. രണ്ടാമത്തെ പ്രസ്താവന, സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് രാമകൃഷ്ണപിള്ള. രാമകൃഷ്ണപിള്ളയാണോ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്? അല്ലാണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ പത്രാധിപർ അബ്ദുൽ ഖാദർ മൗലവിയാണ്. തെറ്റായ പ്രസ്താവനയാണ്. ആരാണ്? ഗോവിന്ദപിള്ളയാണ് അല്ലേ? ഗോവിന്ദപിള്ള, CP Govinda Pillai. Swadeshabhimani പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആരാണ് കൂട്ടുകാരെ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണല്ലേ? സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ പത്രാധിപർ CP Govinda Pillai. Swadeshabhimani പത്രത്തിന്റെ ആദ്യ പത്രാധിപരാരാണ്? CP Govinda Pillai. Ramakrishna Pillai Swadeshabhimani പത്രത്തിന്റെ പത്രാധിപരായിരുന്ന കാലഘട്ടം 1906 മുതൽ 1910 വരെ. PS ചോദ്യമാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രത്തിന്റെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിരുന്ന കാലഘട്ടം 1906 മുതൽ 1910 വരെയാണ്. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് സ്വദേശാഭിമാനി പത്രത്തിന്റെ മുഖക്കുറിപ്പാണ്. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ല, ഭയ കൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് സ്വദേശാഭിമാനി പത്രത്തിന്റെ മുഖക്കുറിപ്പാണ്. ഇനിയോ സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാൻ പി രാജഗോപാലാചാരി. അതും PS ചോദിച്ചില്ലേ? അതും PS ചോദിച്ചു അല്ലേ? എന്താണ്? സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ, സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം പി രാജഗോപാലാചാരി. പി രാജഗോപാലാചാരി. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. അപ്പം എന്താ പറഞ്ഞത്? സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണല്ലേ. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ പത്രാധിപർ CP Govinda Pillai. Ramakrishna Pillai Swadeshabhimani പത്രത്തിന്റെ പത്രാധിപരായിരുന്ന കാലഘട്ടം 1906 മുതൽ 1910 വരെ. 1910 വരെ. ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് സ്വദേശാഭിമാനി പത്രത്തിന്റെ മുഖക്കുറിപ്പ്. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടാൻ പി തീരുമാനിച്ച തിരുവിതാംകൂർ ദിവാനാണ് പി രാജഗോപാലാചാരി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്ന് നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ ശരിയാണോ? തെറ്റാണല്ലേ? KPCC ആണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം ഏതാണ്? KPCC. ഇത് ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, തെറ്റാണ്. ഇനി എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം വേണമെന്ന ആവശ്യവുമായി നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അത് ശരിയായ പ്രസ്താവനയാണോ? ശരിയായ പ്രസ്താവനയാണല്ലേ. എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം വേണമെന്ന ആവശ്യവുമായി നടന്ന പ്രക്ഷോഭമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരാണ് കൂട്ടുകാരെ? കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. അത് ശരിയായ പ്രസ്താവനയാണ്. 2ഉം 3ഉം ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. നമുക്ക് നോക്കാം. ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് കെ കേളപ്പനാണ് അല്ലേ? ഗുരുവായൂർ സത്യാഗ്രഹം നയിച്ചത് ആരാണ് കൂട്ടുകാരെ? K Kelappan. K Kelappan. ഇനി ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും സെക്രട്ടറി കെ കേളപ്പനുമാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരാണ്? കെ കേളപ്പൻ. പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രസ്ഥാനം KPCC ആണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് 1931 നവംബർ 1, 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് അല്ലേ?
ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ആദ്യ സത്യാഗ്രഹ സംഘത്തെ കണ്ണൂരിൽ നിന്ന് നയിച്ചത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ആദ്യ സത്യാഗ്രഹ സംഘത്തെ കണ്ണൂരിൽ നിന്ന് നയിച്ചത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. കേരളത്തിന്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെടുന്ന വ്യക്തി ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. PS ചോദിച്ചാണ് കേരളത്തിന്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെടുന്നത് വ്യക്തി ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. മനസ്സിലായോ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കണം? ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.